നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നമ്മുടെ മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറായ manjuwarrierയുടെ വിശേഷങ്ങളെല്ലാം കേൾക്കാൻ വളരെ ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. കാരണം എന്തുകൊണ്ടോ manjuwarrier ഇഷ്ടമാണ്, എന്നെ എന്തുകൊണ്ടോ ഇഷ്ടമാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മഞ്ജുവിനെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അടുത്ത കാലത്ത് മഞ്ജുവിന്റെ ഇറങ്ങിയ സിനിമകൾ എമ്പുരാനല്ലാതെ പറയാൻ ഒരു ഹിറ്റ് സിനിമ എന്ന് പറയുന്നത് മഞ്ജുവിനില്ലായിരുന്നു. എങ്കിൽ പോലും മഞ്ജു എന്ന അഭിനേത്രിയോട് അല്ലെങ്കിൽ മഞ്ജുവിനോട്, മഞ്ജു എന്നൊരു വ്യക്തിയോട്, ഒരു പേഴ്സണോട് വലിയ ഏറെ ആരാധനയാണ് പ്രേക്ഷകർക്കുള്ളത്. സ്വഭാവ തനിമയും എല്ലാം കൊണ്ടും മഞ്ജു മഞ്ജുവിനെ ഒരുപാട് ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. മാത്രമല്ല പ്രേക്ഷകരോടുള്ള സമീപനമെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യാറുണ്ട്. എന്തായാലും മലയാളികളുടെ എന്നത്തെയും പ്രിയ നടിയായി തന്നെ മഞ്ജു ഇന്നും മലയാള സിനിമയിലും തെന്നി തെന്നിന്ത്യയിൽ മുഴുവനായിട്ടും നിറഞ്ഞു നിൽക്കുകയാണ്. സല്ലാപം എന്ന ഒരു ഒറ്റ ചിത്രം ചിത്രം കൊണ്ടാണ് മലയാളി മനസ്സുകളിൽ ഇടം നേടിയത് മഞ്ജു. മാത്രമല്ല തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ മലയാള സിനിമയിലും കഴിഞ്ഞു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, dileep തുടങ്ങിയ എല്ലാ പ്രമുഖ നടന്മാരുടെ കൂടെ നടി അഭിനയിക്കുകയും ചെയ്തു. അഭിനയ ജീവിതത്തിൽ നിന്നും ഇടവേള എടുത്ത നടി പിന്നീട് how old are you എന്ന ചിത്രത്തിലൂടെ മികച്ചൊരു തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയ ഒന്നാകെ നിറയുന്നത് സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ നിരന്തരമായ മാനസികവും ശാരീരികവുമായ പീഡനം കാരണം ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ വാർത്തകളായിരുന്നല്ലോ. ഉത്തര, വിസ്മയ, വിമഞ്ചിക, അതുല്യ ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ടായിരുന്നു. ഇത്തരം വാർത്തകൾക്കിടയിലാണ് ഈ സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നടി manjuwarrierയെ കുറിച്ചുള്ള ഒരു പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. കഴുത്തിലെ താലി ഊരി വെച്ച് എൺപത് കോടിയോളം മൂല്യവും പങ്കാളിത്തവുമുള്ള വസ്തുവകകൾ അതേ കച്ചവടക്കാരന്റെ പേരിൽ തിരിച്ചേൽപ്പിച്ച് വെറും കൈയോടെ ആ പടി ഇറങ്ങിയത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനേഴിനാണ്. ജീവിതം തിരിച്ചു പിടിച്ച മഞ്ജുവിനെ ഇന്നത്തെ പെൺകുട്ടികൾ മാതൃകയാക്കണം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിങ്ങളെ വേണ്ടാത്തവന്റെ മുന്നിൽ ജീവിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നായിരുന്നു മഞ്ജുവിനെ കുറിച്ചുള്ള പോസ്റ്റിലെ വാക്കുകൾ. നിരവധി ആരാധകരാണ് ഇതിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. വിവാഹമോചനം കഴിഞ്ഞ് ആ കോടതി വരാന്തയിൽ കൂടി കരഞ്ഞുകൊണ്ടുവന്ന് കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഒരിക്കൽ പതിഞ്ഞതാണ്. അതൊരിക്കലും മറക്കാനും കഴിയില്ല. ഇന്നലെ എന്നതുപോലെ തന്നെ പ്രേക്ഷകരുടെ കൺമുന്നിൽ അത് എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദിലീപിനോട് ഏറ്റവും കൂടുതൽ ദേഷ്യം മലയാളികൾക്ക് തോന്നാനുള്ളൊരു കാരണവും. തങ്ങൾ ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട മഞ്ജുവിനെയാണ് dileep തട്ടിയെടുത്തത്. വിവാഹത്തിന് ശേഷം മഞ്ജുവിനെ മലയാളികൾ കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയുന്നത് വല്ലപ്പോഴും തന്നെയാണ്. മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. അതിനുശേഷം ഇരുവരും പിരിയുന്നൊരു വാർത്ത ഞെട്ടലോടെ തന്നെയാണ് കേട്ടത്. അതിനുശേഷം മഞ്ജുവിന്റെ ജീവിതം നമുക്ക് നന്നായിട്ട് അറിയാം. അന്ന് ആ കോടതി വരാന്തയിൽ വെച്ച് മഞ്ജു കൺ കണ്ണീരോടെ പടിയിറങ്ങി വരുന്നത് ആ ഒരു ദൃശ്യം ഇന്നും മനസ്സിൽ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതല്ല. പ്രണയിച്ച ജീവിതകാലം മുഴുവൻ ഒപ്പം കാണുമെന്ന വിശ്വാസത്താൽ കരിയർ ഉപേക്ഷിച്ച് വീട്ടുകാരെ എതിർത്ത് വിവാഹം കഴിച്ചവനാൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടും നൊന്ത് പ്രസവിച്ച മകൾ പോലും അച്ഛനൊപ്പം പോയിട്ടും തകർന്നു പോകാതെ ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും ഉയർത്തെണീറ്റ് വന്ന മഞ്ജു മാതൃക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും പ്രേക്ഷകർ ഏറെയുള്ളത്. ഏതൊരു സ്ത്രീക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ പ്രചോദനമാവുന്ന ഉത്തര ഉത്തമ മാതൃകയാണ് എന്നാണ് ആരാധകരും ഇതിന് മറുപടിയായി മഞ്ജുവിനെ കുറിച്ച് പറയുന്നത്. അതേസമയം തന്നെ അടുത്തിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് മഞ്ജു നൽകിയ അഭിമുഖത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച വഴി ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. കാരണം തന്റെ ഏറ്റവും വലിയ വിഷമത്തെക്കുറിച്ച് നടി ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. ആ വേദന ഇപ്പോഴും തന്റെ മനസ്സിലുണ്ടെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. ഓരോ നിമിഷവും അച്ഛനുള്ളിലുണ്ട്. മഞ്ജുവിന് അത്ര എത്രത്തോളം അച്ഛനെ ഇഷ്ടമാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതായിരുന്നു. മഞ്ജു മഞ്ജു ദിലീപിനെ വിവാഹം കഴിക്കും അല്ലെങ്കിൽ ദിലീപുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തത് അച്ഛൻ തന്നെയായിരുന്നു. പല സിനിമകളിൽ നിന്നും ആ dileep വരും, ആ ഒരു സെറ്റിൽ വരും എന്ന് വിചാരിച്ച് ആ ഒരു സിനിമ തന്നെ വേണ്ട എന്ന് വെച്ചത് അച്ഛൻ കാരണം തന്നെയായിരുന്നു. ലാൽ ജോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, തന്റെ ചിത്രത്തിൽ നിന്ന് ആദ്യത്തെ സിനിമയിൽ നിന്ന് തന്നെ മഞ്ജുവിനെ മാറ്റിയത് അച്ഛനായിരുന്നു. കാരണം dileep തന്റെ അടുത്ത സുഹൃത്തായതിനാൽ തന്നെ dileep ലൊക്കേഷനിലേക്ക് വരും, മഞ്ജുവിനെ മഞ്ജുവുമായി കാണും എന്നുള്ള ആ ഒരു പേടി കൊണ്ടാണ് ആ സിനിമ വേണ്ടെന്ന് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ മകളെ അത്രയും നോക്കിയിട്ട് പോലും ഒടുവിൽ ഇവരും ഇരുവരും വിവാഹിതരായി. പക്ഷെ അച്ഛൻ വിചാരിച്ചതുപോലെ തന്നെ കരിയർ ഉപേക്ഷിച്ച് വിവാഹ വിവാഹിതയായ മഞ്ജു പതിനാല് വർഷങ്ങൾക്ക് ശേഷം വിവാഹമോചിതയായി. എന്തായാലും ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. മകളെ മീന മഞ്ജുവിനെ അത്രയും സ്നേഹിച്ച ഒരാൾ തന്നെയായിരുന്നു അച്ഛൻ എന്ന് പറയുന്നത്. നൃത്തത്തിനാണെങ്കിലും നൃത്തം നൃത്തം വിടരുത് എന്നാണ് മഞ്ജുവിനോട് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മഞ്ജുവും അച്ഛനും തമ്മിലുള്ള ആ ഒരു ബന്ധം എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ എത്ര വർഷം കഴിഞ്ഞാലും ആ വേദനയുടെ ആശ അംശം ഒന്നും കുറയിൽ കുറയാൻ പോകുന്നില്ല എന്നാണ് മഞ്ജു അടുത്തിടെ പറഞ്ഞത്. അതെപ്പോഴും ഉണ്ടാവും. പക്ഷേ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോയല്ലേ നിവൃത്തിയുള്ളൂ. വേറൊരാൾക്കും ഒരിക്കലും ആ വേദന കുറയ്ക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യുകയേ വഴിയുള്ളൂ എന്നാണ് manjuwarrier പറഞ്ഞത്. അതേസമയം സിനിമയുടെ തിരക്കിനിടയിലും തന്റെ ഇഷ്ടങ്ങൾക്കായി സമയം കണ്ടെത്താൻ manjuwarrier എന്നും ശ്രദ്ധിക്കാറുണ്ട്. യാത്രകളെ ഏറെ സ്നേഹിക്കുന്ന മഞ്ജുവിന് ഡ്രൈവിംഗും ബൈക്ക് റൈഡിങ്ങും ഒക്കെ ഇഷ്ടമാണ്. ഇന്ന് മഞ്ജുവിന്റെ ഗാരേജിൽ ആഡംബര കാറുകൾ വലിയൊരു ശേഖരം ശേഖരം തന്നെയുണ്ട്. ഈ ഒരു കാർ ശേഖരം വെറും ഒരു ഇഷ്ടത്തിനപ്പുറം മഞ്ജുവിന്റെ ജീവിതത്തിൽ നേരിട്ടൊരു വലിയൊരു പ്രതിസന്ധിയോടുള്ള ഒരു മധുര പ്രതികാരം തന്നെയാണെന്നാണ് പലരും പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi ഒരു ചാനൽ ചർച്ചയിൽ മഞ്ജുവിന്റെ ജീവിതത്തിലെ ചില വേദനാജനകമായ അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ദിലീപുമായി വേർപിരിഞ്ഞ സമയത്ത് മഞ്ജുവിനെതിരെ ചില തെറ്റായ പ്രചാരണങ്ങൾ നടന്നിരുന്നു. അക്കാലത്ത് മഞ്ജുവിന് പിന്തുണയുമായി സംസാരിക്കവെയാണ് bhagyalekshmi ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നത്. മഞ്ജുവിന്റെ താലി വരെ ഊരിക്കൊടുത്തായിരുന്നു ആ ഒരു പടിയിറക്കമുണ്ടായിരുന്നത്. അത് നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ആ ഒരു എല്ലാ എൺപത് കോടിയുടെ സ്വത്തും തന്റെ താലിയും എല്ലാം എല്ലാം ഉപേക്ഷിച്ചാണ് മഞ്ജു ഇറങ്ങിയത്. അക്കാലത്ത് മഞ്ജുവിനെ കുറിച്ച് പലരും മോശം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ഒരു ഷൂട്ടിംഗ് സെറ്റിൽ മഞ്ജു ഒരു നടിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് ബഹുമാനിച്ചില്ല എന്ന് ഒരാൾ ആരോപിച്ചിരുന്നു. ഈ വിഷയം bhagyalekshmi മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ, അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല ചേച്ചി, ആരാണെന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ മാപ്പ് പറയാമെന്നാണ്. അത്രയും പാവമായിരുന്നു മഞ്ജു എന്നാണ് bhagyalekshmi പറഞ്ഞിരുന്നത്. മഞ്ജുവിന്റെ വിനയവും ലാളിത്യവും എല്ലാം മലയാളികൾക്ക് ഏറെ നന്നായിട്ട് അറിയുന്നതാണ്. എന്തോ ശ്രദ്ധിച്ചു കാണില്ല എന്ന് തന്നെയാണ് bhagyalekshmi പറയുന്നത്. ആരെക്കുറിച്ചൊരു ദുഷിച്ച വാക്ക് പോലും പറയാത്ത ഒരാളാണ് മഞ്ജു എന്നാണ് bhagyalekshmi പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മഞ്ജുവിന്റെ ഒരു സ്വഭാവം കുട്ടിക്കാലം മുതൽ തന്നെ അങ്ങനെ തന്നെയായിരുന്നു. പാവമായിരുന്നു, വളരെ പാവമാണ് മഞ്ജു.
മാത്രമല്ല, ആ വീട്ടിൽ ദിലീപിന്റെ വീട്ടിൽ താമസിക്കുമ്പോൾ പോലും അധികം സംസാരിക്കാറില്ല എന്നാണ് bhagyalekshmiയോട് മഞ്ജു പറഞ്ഞിട്ടുള്ളത് അത്രേ. എന്തായാലും ചുരുങ്ങിയ വാക്കുകൾ മാത്രം സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് മഞ്ജുവിൻ്റെ. ദിലീപുമായി അകന്നപ്പോൾ പല പുരുഷന്മാരുമായി ചേർത്ത് മഞ്ജുവിനെതിരെ പല ആരോപണങ്ങളും ഉയർന്നതെല്ലാം വലിയ രീതിയിൽ ചർച്ച തന്നെയായിരുന്നു. പല കാര്യങ്ങളാണ് മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. പക്ഷേ എന്നിട്ടും സ്വന്തം ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജു എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതിന് അത് ദിലീപും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും ഇരുവരും തമ്മിലുള്ള ആ ഒരു അകൽച്ചയ്ക്കുള്ള കാരണം kavyamadhavan തന്നെയാണ് എന്നാണ് ഇന്നും ഗോസിപ്പ് കോളങ്ങളിൽ ഉയർന്ന ഒരു കാര്യം എന്നുള്ളത്. അതേസമയം തന്നെ ഉള്ളിലുള്ളത് തുറന്ന് പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന് മഞ്ജു പറഞ്ഞപ്പോൾ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും തന്റെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ വിമുഖത കാണിച്ചിരുന്നു manjuwarrier. സിനിമയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഒരു പരിപാടിയിൽ ദിലീപുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെയല്ലേ എന്നാണ് മറുചോദ്യമായി തന്നെ മഞ്ജു ചോദിച്ചിരുന്നത്. പലപ്പോഴും പല ചർച്ചയിലും ദിലീപുമായുള്ള വിഷയങ്ങളെല്ലാം സംസാരിക്കുമ്പോഴും ചോദിക്കുമ്പോഴും മഞ്ജു പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരം ഇത് തന്നെയാണ്. എന്തിനാണ് വേദനിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ചോദ്യം തന്നെ ഒഴിവാക്കാറാണ് പതിവ്. കാരണം വളരെ സ്വകാര്യതയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ സ്വകാര്യതയായി തന്നെ അവർ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മുൻപ് മഞ്ജു ഒരു അഭിമുഖത്തിൽ സീനിയർ ജേർണലിസ്റ്റ് ഭരദ്വാജ് രംഗനുമായി സംസാരിക്കുമ്പോൾ manjuwarrier തനിക്ക് സ്വകാര്യതയോടുള്ള താല്പര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. മഞ്ജുവിന് ഒരിക്കലും what is in my bag പോലത്തെ പരിപാടികൾ കാണാനാവില്ലല്ലോ എന്ന ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് താൻ അത്തരത്തിലുള്ള ഒരു വ്യക്തിയല്ല, തനിക്കൊരു ഹാൻഡ് ബാഗ് പോലും ഇല്ല എന്ന മറുപടിയാണ് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ നൽകിയിരുന്നത്. വ്യക്തിപരമായ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ മഞ്ജു വാര്യർക്കുള്ള വിമുഖതയെക്കുറിച്ചും ചോദിച്ചിരുന്നു. അപ്പോൾ ഉള്ളിലുള്ളതൊന്നും തുറന്ന് പ്രകടിപ്പിക്കാൻ തനിക്ക് അറിയില്ല, കഴിയാറില്ല എന്നാണ് താരം വ്യക്തമാക്കിയത്. അത് ഇഷ്ടമാണോ എന്നതല്ല കാര്യം, എന്റെ പ്രകൃതം അത് അങ്ങനെ തന്നെയാണ്. എനിക്ക് തുറന്നു പറച്ചിലുകൾ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഒരു പക്ഷേ എനിക്ക് എൻ്റെ ഉള്ളിലുള്ളതൊന്നും എങ്ങനെ വ്യക്തമായി പറഞ്ഞ് ഫലിപ്പിക്കണം എന്ന് അറിയാത്തത് കൊണ്ടാകാം എന്നാണ് മഞ്ജു പറഞ്ഞിരുന്നത്. നേരത്തെ മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തിനെ കുറിച്ച് മഞ്ജു ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. നടൻ ബൈജുവിനെ കുറിച്ചായിരുന്നു സംസാരിച്ചത്. എപ്പോഴാണ് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ തനിക്ക് ഓർമ്മയില്ലെന്നും പക്ഷേ ഇന്നൊരു ആവശ്യം വന്നാലോ അല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിലും വെറുതെ വിളിച്ച് സംസാരിക്കാൻ തോന്നുന്നയാളാണ് ബൈജു എന്നും manjuwarrier പറഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്കും അപ്പുറത്താണ് ആ ബന്ധമെന്നും സിനിമയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധമെന്നും manjuwarrier കൂട്ടിച്ചേർത്തു. എപ്പോഴാണ് കണ്ടതെന്നോ എപ്പോഴാണ് പരിചയപ്പെട്ടതെന്നോ എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഇന്നൊരു ആവശ്യം വന്നാലോ അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലെങ്കിൽ പോലും വെറുതെയെങ്കിലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്ന ആളാണ്. സിനിമകൾക്കൊക്കെ അപ്പുറത്ത് ആ ബന്ധം എന്ന് എനിക്ക് തോന്നുന്നു. സിനിമയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധം. മലയാള സിനിമാ താരങ്ങളുമായിട്ട് ഒരുപാട് പേർ ബന്ധമുണ്ടെങ്കിലും വളരെ അടുത്ത ബന്ധം തന്നെയാണ് ബൈജുവുമായി ഉള്ളതെന്നാണ് manjuwarrier പറഞ്ഞത്.